ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. എല്ലാ സുഹൃതികൾക്കും ഈ രാമായണ മാസാചരണത്തിൻ്റെ ഭാഗമായി നടക്കുന്ന സത്സംഗ സമർപ്പണത്തിലേക്ക് സ്വാഗതം, നമസ്കാരം.
രാമായണ മാസാചരണം ഇവിടെ പൂർണ്ണമാവുകയാണ്. എന്താണ് രാമായണ മാസാചരണം കൊണ്ട് നമ്മുടെ പൂർവ്വസൂരികൾ ഉദ്ദേശിച്ചിരുന്നത്? ആ ഉദ്ദേശം സഫലമാകുന്നുണ്ടോ? സഫലമാകുന്നില്ലെങ്കിൽ എന്തുകൊണ്ട്? അതെങ്ങനെ നമുക്ക് സഫലമാക്കാം? അതിന് നമ്മൾ അനുഷ്ഠിക്കേണ്ടത് എന്തൊക്കെയാണ്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു സമർപ്പണ വേളയിൽ ചിന്തിക്കേണ്ടത്. പഞ്ഞക്കർക്കിടകം, കള്ളക്കർക്കിടകം എന്നൊക്കെ കുറ്റപ്പെടുത്തിയിരുന്ന കർക്കിടക മാസം, കോരിച്ചൊരിയുന്ന മഴക്കാലം, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തതായ കാലാവസ്ഥ, എല്ലാവരും അവരവരുടെ ഭവനങ്ങളിൽ തളച്ചിടപ്പെടുന്ന ഒരു കാലം. അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ ശരീരവും മനസ്സും ദുഷിച്ചു പോകും, അത് സഹജമാണ്. അപ്പോൾ നമ്മുടെ മഹാത്മാക്കളായ ക്രാന്തദർശികളായ പൂർവസൂരികൾ രാമായണ മാസം എന്ന് കർക്കിടക മാസത്തെ മാറ്റി. ശരീരത്തിന് കേടുവരാതിരിക്കാൻ പലവിധത്തിലുള്ള ഇലക്കറികളും സുഖചികിത്സകളും, മനസ്സ് ദുഷിച്ചു പോകാതിരിക്കാൻ രാമായണ ശീലുകൾ. എത്ര ഉദാത്തമായ സങ്കല്പമാണെന്ന് ആലോചിച്ച് നോക്കൂ. പിന്നീട് നാസ്തികന്മാരുടെയും നിരീശ്വരവാദികളുടെയും യുക്തിവാദികളുടെയും ഒക്കെ അമിതമായ പ്രഭാവം സമാജത്തിൽ വന്നപ്പോൾ രാമായണ മാസാചരണം തളർന്നു, ക്ഷീണിച്ചു. കുറച്ച് ഭവനങ്ങളിൽ മാത്രമായിട്ട് ഒതുങ്ങി. അപ്പോഴാണ് കൊച്ചിയിലെ പാവക്കുളം ക്ഷേത്രത്തിൽ വെച്ച് മഹാത്മാക്കളായിട്ടുള്ള പരമേശ്വർജിയും മാധവജിയുമൊക്കെ ആഹ്വാനം ചെയ്തത് കർക്കിടക മാസം രാമായണ മാസമായിട്ട് പൂർവാധികം ഭംഗിയായിട്ട് ആചരിക്കണം. ആ മഹാത്മാക്കളുടെ ആഹ്വാനം കേരളം ഏറ്റെടുത്തു. കേരള ക്ഷേത്ര സംരക്ഷണ സമിതി അതിൻ്റെ നേതൃത്വം ഏറ്റെടുത്തു. പിന്നീട് കേരളം കണ്ടത് ഒരത്ഭുത പരിവർത്തനമാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ സമിതികളിലും എല്ലാ സാമുദായിക സംഘടനകളിലും വിദ്യാലയങ്ങളിലും ഭവനങ്ങളിലും രാമായണ പാരായണം ആരംഭിച്ചു. അങ്ങനെ രാമായണ മാസാചരണം കേരളത്തിൻ്റെ ഒരു ഉത്സവമായിട്ട് ഒരാചാരമായിട്ട് മാറിക്കഴിഞ്ഞു. ഇന്ന് രാമായണ മാസാചരണത്തിന് ഒരു പ്രത്യേക ആഹ്വാനവും വേണ്ടതില്ല. മാതൃഭൂമി, മനോരമ തുടങ്ങിയതായിട്ടുള്ള ഡി സി ബുക്സ് തുടങ്ങിയ എല്ലാവരും കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്നത് അധ്യാത്മരാമായണം പുസ്തകമാണ്. ഇന്ന് അധ്യാത്മരാമായണം പുസ്തകമില്ലാത്ത സനാതന ധർമ്മവിശ്വാസികളുടെ ഭവനങ്ങളില്ല, ക്ഷേത്രങ്ങളില്ല. എന്നാൽ ഇത് രാമായണ മാസാചരണത്തിൻ്റെ ഒരു നല്ല വശം. പക്ഷേ രാമായണ മാസാചരണം വെറും പാരായണത്തിൽ ഒതുങ്ങേണ്ടതാണോ? കർക്കിടകത്തിലെ മുപ്പത് ദിവസം, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് ദിവസങ്ങൾ ഈ രാമായണം ഇങ്ങനെ ശ്വാസം മുട്ടി പാടിത്തീർത്താൽ മതിയോ? അതാണോ യഥാർത്ഥത്തിൽ കരണീയമായിട്ടുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം ഇത്രയും ലക്ഷക്കണക്കിന് സനാതനധർമ്മ വിശ്വാസികൾ രാമായണം പാടിയിട്ടും എന്തുകൊണ്ടാണ് അതിന് തക്കവണ്ണമുള്ള ഒരു പരിവർത്തനം നമ്മുടെ ഈ പരശുരാമ ക്ഷേത്രത്തിൽ കാണാത്തത്? അത് നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? അപ്പോൾ അവിടെയാണ് രാമായണം വെറുതെ പാടിയാൽ പോരാ, അത് ഉൾക്കൊള്ളണം. ആ രാമായണത്തിലെ സന്ദേശങ്ങൾ നമ്മൾ മനനം ചെയ്ത് അത് ഉൾക്കൊണ്ട് അത് ജീവിതത്തിൽ പകർത്തി നമ്മുടെ സനാതനധർമ്മ വിശ്വാസികളെ ഉണർത്തേണ്ടതുണ്ട്. ഭാഗവതത്തിൽ പഞ്ചമസ്കന്ധത്തിൽ കാണാം, മർത്യാവതാരസ്ത്വിഹ മർത്യശിക്ഷണം രക്ഷോവധായൈവ ന കേവലം വിഭോ കുതോന്യഥാ സ്യാത് രമതസ്വാത്മന സീതാകൃതാനി വ്യസനാനി ഈശ്വരസ്യ. ഈ മർത്യാവതാരം, മർത്യൻ എന്ന് വെച്ചാൽ മരണശീലൻ, മ്രിയതേ ഇതി മർത്യ, മരണമാണ് നമ്മുടെ സ്വഭാവം. മരണം പ്രകൃതിശരീരിണാം വികൃതിർജീവനമുച്യതേ ബുധൈ. മരണമാണ് ശരീരികളുടെ പ്രകൃതി, സ്വഭാവം. അപ്പോൾ നമ്മളെല്ലാവരും മരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. നമ്മൾ അനുക്ഷണം മരണത്തെയാണ് അഭിമുഖീകരിക്കുന്നത്. അങ്ങനെ മരണത്തെ അഭിമുഖീകരിക്കുന്ന നമ്മൾ ഏത് ക്ഷണമെങ്കിലും മരിച്ചു പോയേക്കാവുന്ന മനുഷ്യന്മാർക്ക് ഒട്ടനവധി ജീവിത സന്ദേശങ്ങൾ പകർന്നു നൽകാൻ വേണ്ടിയിട്ടാണ് രാമൻ അവതരിച്ചത്. അതും മർത്യനായിട്ട്, വെറും സാധാരണ ഒരു മനുഷ്യനായിട്ട്. വാൽമീകി രാമായണത്തിലെ രാമൻ ഒരു പച്ചയായ മനുഷ്യനാണ്. അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ രാമനല്ല. എല്ലാ ദൗർബല്യങ്ങളുമുള്ള ഒരു സാധാരണ മനുഷ്യൻ. അവൻ അഭിമുഖീകരിക്കുന്നതായ പല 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 ജീവിത ക്ലേശങ്ങൾ, പ്രതിസന്ധികൾ എല്ലാം നമുക്ക് വാൽമീകി രാമായണത്തിൽ കാണാം. അതുകൊണ്ട് രാമായണം എന്ന് പറയുമ്പോൾ അത് വാൽമീകി രാമായണം തന്നെയാണ്. രാമൻ എന്ന് വെച്ചാൽ അത് വാൽമീകിയുടെ രാമൻ തന്നെയാണ്. പിന്നീട് എത്രയോ കാലങ്ങൾക്ക് ശേഷം ആ ഭക്തി പ്രസ്ഥാനത്തിൻ്റെയൊക്കെ പ്രഭാവത്തിലൂടെ രചിക്കപ്പെട്ടതായിട്ടുള്ള അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ ഒരുപാട് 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 മാറി. പക്ഷേ ഇവിടെ ഞാൻ വാൽമീകി രാമായണത്തെയാണ് ഉദ്ദേശിച്ചത്. ആ വാൽമീകി രാമായണം എന്നത് സന്ദേശമാണ്, അത് ശിക്ഷണമാണ്. രാമൻ നമ്മെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവതരിച്ചത്. അതുകൊണ്ടാണ് ആത്മാരാമനായ സർവേശ്വരനായ ജഗന്നിയന്താവായ അവതാരമൂർത്തിയായിട്ടുള്ള ഭഗവാൻ രാമനായി വന്നപ്പോൾ ആ ക്ലേശങ്ങളെല്ലാം അനുഭവിച്ച് കാണിച്ചു തന്നത്. കുതോന്യഥാസ്യാത് രമതസ്വാത്മന സീതാകൃതാനി വ്യസനാനി ഈശ്വരസ്യ. ഈശ്വരൻ എങ്ങനെയാ ഈ സീത നിമിത്തം ഇത്രയും ദുരിതങ്ങളും ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വരിക? ആ പൊന്മാനിനെ കണ്ടപ്പോൾ പൊന്മാനിനെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരിക്കലും ഇങ്ങനെ ഒരു സ്വർണത്തിൻ്റെ മാൻ ഉണ്ടാവില്ല എന്ന് ചിന്തിക്കാൻ സർവേശ്വരന് പറ്റില്ലേ? പക്ഷെ നമുക്ക് സാധാരണക്കാർക്ക് പറ്റില്ല. സാധാരണക്കാരനായിരുന്നു രാമൻ. ആ മാനിൻ്റെ പിറകെ പോയി ആപത്ത് വിളിച്ചു വരുത്തി. ധർമ്മബോധം അല്പം കൂടുതലായിരുന്നു രാമന്. ആ അമിതമായിട്ടുള്ള ധർമ്മബോധം കൊണ്ട് ചില കാര്യങ്ങൾക്ക് നിർവഹിച്ചു. ഗർഭിണിയായിട്ടുള്ള ഭാര്യയെ കാട്ടിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. അതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ രാമായണത്തെ സമീപിക്കുമ്പോൾ ആ രാമായണം നമുക്ക് നൽകുന്ന പാഠങ്ങൾ, കൈകേയിയുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ച ദശരഥൻ നൽകുന്ന പാഠം, ആ കൈകേയിയെ തൻ്റെ കപടബുദ്ധി കൊണ്ട് കുത്സിത ബുദ്ധി കൊണ്ട് പറഞ്ഞു പറ്റിക്കുന്ന അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന മന്ഥരയുടെ ബുദ്ധി, ആ പാഠം അച്ഛൻ പറയാതെ തന്നെ അച്ഛൻ്റെ വാക്ക് പാലിക്കണമെങ്കിൽ, അച്ഛന് വാക്ക് പാലിക്കണമെങ്കിൽ താൻ കാട്ടിലേക്ക് പോകണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അച്ഛൻ തന്നോട് പറയുന്നത് കാത്തു നിൽക്കാതെ അച്ഛൻ്റെ മനസ്സറിയുന്ന ഒരു ഉത്തമപുത്രനായിട്ടുള്ള രാമൻ നൽകുന്ന പാഠം. രാമൻ പറയാതെ തന്നെ ജ്യേഷ്ഠനെ കാട്ടിൽ സഹായിക്കാൻ ഒരു സന്തത സഹചാരിയായിട്ട് ജീവിതകാലം പതിനാല് വർഷങ്ങളോളം ജ്യേഷ്ഠനു വേണ്ടിയും ജ്യേഷ്ഠത്തി അമ്മയ്ക്ക് വേണ്ടിയും തൻ്റെ ജീവിതം തന്നെ സമർപ്പിച്ച ആ ലക്ഷ്മണൻ്റെ പാഠം. ആ ലക്ഷ്മണനെ വളരെ ആനന്ദത്തോടെ സന്തോഷത്തോടെ കാട്ടിലേക്ക് അയക്കുന്ന സുമിത്ര നൽകുന്ന പാഠം. ആ ഗുഹൻ എന്ന രാജാവ്, ആ നിഷാദ രാജാവ് നൽകുന്ന സൗഹൃദത്തിൻ്റെ ഉപദേശം, ആഞ്ജനേയൻ എന്ന പരമഭക്തൻ ഒപ്പം മഹാപണ്ഡിതൻ എങ്ങനെ വളരെ നയപരമായിട്ട് സുഹൃത്തുക്കളെ കൂട്ടിച്ചേർക്കണമെന്നും അതിലൂടെ കാര്യസാധ്യത്തിന് എന്തെല്ലാമാണ് അനുഷ്ഠിക്കേണ്ടത് എന്നും തൻ്റെ ഭഗവാന് വേണ്ടി ഒരു ദാസനായിട്ട് ജീവിതം തന്നെ എങ്ങനെ സമർപ്പിക്കണമെന്നും പഠിപ്പിച്ച ആ രാമദാസനായ ആഞ്ജനേയൻ്റെ പാഠം. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് രാമായണം ഇതുപോലെയുള്ള എത്രയോ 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 ജീവിത സന്ദേശങ്ങൾ നമുക്ക് പകർന്നു തരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ രാമായണ മാസാചരണത്തിൻ്റെ സമർപ്പണവേളയിൽ എല്ലാ സുഹൃതികളെയും ഓർമ്മപ്പെടുത്താനുള്ളത്, രാമായണം പാരായണത്തിൽ ഒതുക്കാതെ രാമായണത്തിലെ ഓരോരോ കഥാപാത്രങ്ങളെയും പഠനവിഷയമാക്കിക്കൊണ്ട് രാമായണത്തിലെ ഓരോരോ ജീവിത സന്ദേശങ്ങളെയും അത് ചിന്തോദ്ദീപകമായ രീതിയിൽ വിവരിച്ച് പുതിയ തലമുറകൾക്ക് പകർന്നു കൊടുത്തുകൊണ്ട് രാമനാണ് മാതൃക, രാവണനല്ല, രാമാധിപത് വർത്തിതവ്യം ന രാവണാധിപത് എന്ന ആ സന്ദേശം ഉറപ്പിച്ച് ജീർണിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഇന്നത്തെ സമാജത്തെ, സമൂഹത്തെ മാറ്റിയെടുക്കേണ്ടത് അനിവാര്യമാണ്. അതായിരിക്കട്ടെ ഈ രാമായണ മാസാചരണത്തിൽ നമുക്ക് ചെയ്യുവാനുള്ളത്. ഇനിയുള്ള രാമായണ മാസാചരണങ്ങളിലും രാമായണം ചർച്ച ചെയ്യപ്പെടണം. രാമായണ പാരായണമല്ലാതെ പ്രശ്നോത്തരികളായിട്ടും സംവാദങ്ങളായിട്ടും സെമിനാറുകളായിട്ടും പല വിധത്തിൽ രാമനും സീതയും രാവണനും വാൽമീകിയും ചർച്ച ചെയ്യപ്പെടട്ടെ. അതിന് ഇതുപോലെയുള്ള സത്സംഗങ്ങൾ ഉപകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ആ ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. എല്ലാവർക്കും നമസ്കാരം.